തൃശൂർ ഡീസോൺ കലോത്സവ സംഘർഷത്തിൽ 3 KSU നേതാക്കൾ അറസ്റ്റിൽ. KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരിനെ ഒന്നാം പ്രതിയാക്കി വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആക്രമണം നടത്തിയ ശേഷം ആംബുലൻസിൽ KSU പ്രവർത്തകർ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് SFI പ്രവർത്തകർ ആരോപിച്ചു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് ആംബുലൻസിൽ പ്രവർത്തകർ പോയതെന്നാണ് KSUവിന്റെ വിശദീകരണം.
KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരിനും കണ്ടാലറിയുന്ന 15 പേർക്കുമെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന SFI നേതാവ് ആശിഷിന്റെയും അഗ്നിവേഷിന്റെയും പരാതിയിൽ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് കേസ്. ഗോകുൽ ഗുരുവായൂർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സുദേവ്, സംസ്ഥാന ട്രഷറർ സച്ചിൻ എന്നിവരെ മാള പോലീസ് എന്ന ആലുവയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അതേസമയം അക്രമം നടത്തിയ ശേഷം KSU പ്രവർത്തകർ ആംബുലൻസിൽ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് SFI പ്രവർത്തകർ ആരോപിച്ചു. ആംബുലൻസിനകത്ത് നിന്ന് KSU പ്രവർത്തകർ എടുത്ത ഫോട്ടോയും SFI പുറത്തുവിട്ടു. എന്നാൽ സഹപ്രവർത്തകരുടെ ചോര പൊടിയുന്നത് കണ്ട് പ്രതിഷേധ പ്രകടനം നടത്തി ഒതുങ്ങിയിരിക്കാനാവില്ലെന്നും പ്രവർത്തകരോടൊപ്പം നിൽക്കുമെന്നും ഗോകുൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അറസ്റ്റിലായ KSU പ്രവർത്തകർക്ക് നിയമപരമായും രാഷ്ട്രീയപരമായും സംരക്ഷണമൊരുക്കുമെന്നും KSU അറിയിച്ചു. Media 1 Thrissur.